കോട്ടയം മലരിക്കൽ ആമ്പൽപ്പാടത്തിന് സമാനമായ ഒരു ആമ്പൽപ്പാടം കുന്നൂൽക്കാവ് കൂവോട് തുരുത്തിയിലുണ്ട്. ആ നയനമനോഹര ദൃശ്യം കണ്ടാൽ ആരുമൊന്ന് നോക്കിപ്പോകും. സഞ്ചാരികളെ ഇവിടേക്ക് മാടി വിളിക്കുകയാണ് ഈ ആമ്പൽ വസന്തം.
കുന്നൂൽക്കാവ് കൂവോട് തുരുത്തിലെത്തിയാൽ ആരുമൊന്ന് നിന്നുപോകും. നോക്കെത്താ ദൂരത്തുള്ള ആമ്പൽപ്പാടം ഒന്ന് കണ്ടാസ്വദിച്ചു പോകും. കണ്ണും മനസ്സും ഒരേപോലെ കുളിരണിയിക്കുന്ന നയനമനോഹര കാഴ്ചയ്ക്കാണ് കഴിഞ്ഞ കുറച്ചു കാലമായി കൂവോട് നിവാസികൾ കണി കണ്ടുണരുന്നത്. അന്യസംസ്ഥാനത്തു നിന്ന് പോലും ആമ്പൽപ്പാടം കാണാനും ഫോട്ടോ എടുക്കാനും ആളുകൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്. സേവ് the date മുതൽ വെഡ്ഡിംഗ് ഷൂട്ട് വരെ ഇവിടെ വെച്ച് നടക്കാറുണ്ട്. എന്തിനും ഏതിനും സഹായത്തിനായി കൂവോട് സ്വദേശി സുനിൽകുമാറും കൂടെയുണ്ടാകും.
നമ്മളിവിടെ ആമ്പലം തുടങ്ങിയിട്ട് ഒരു മൂന്ന് കൊല്ലമായി ഈ ഷൂട്ട് തുടങ്ങിയിട്ട്. കല്യാണ ഷൂട്ട്, അതേപോലെ വിദേശികളെല്ലാം വരുന്നുണ്ട്. പുറം രാജ്യങ്ങളിൽ നിന്ന് കാസർഗോഡ്, കർണാടക, ഇവിടെ നല്ല ആൾക്കാർ വരുന്നുണ്ട്. ഇവിടെ അതിനുള്ള സൗകര്യം നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. വിളിച്ചിട്ട് തലേന്ന് പറഞ്ഞാൽ പൂവെല്ലാം ശേഖരിച്ച് നമ്മൾ സെറ്റാക്കി വെക്കും. ഒരു ഏഴ് മണിക്ക് തുടങ്ങും. ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ഷൂട്ടിന് മൂവായിരം റുപ്യ നമ്മൾ മേടിക്കുന്നുണ്ട്. രണ്ട് കുട്ടികൾ ഇതിന് ഇറങ്ങും, അവർക്കും കൊടുക്കും. നമുക്ക് തോണി എന്ന് പറഞ്ഞാൽ തോണിക്ക് ഒരു വാടക തരും അവർ.
എങ്ങനെയാണ്?
കല്യാണത്തിൻ്റെയാണ് കൂടുതലായിട്ട് വരുന്നത്.
അന്യ അന്യ ജില്ല അന്യ ജില്ലയിൽ നിന്ന് സംസ്ഥാനത്ത് കൂടുതലെങ്ങനെ കർണാടക?
അന്യ സംസ്ഥാനത്തു നിന്നെല്ലാം വരുന്നുണ്ട്. കർണാടകക്കാരാണ് കൂടുതൽ വരുന്നത്.
ഇതെല്ലാ ടൈമും ഉണ്ടാകലുണ്ടോ? എങ്ങനെയാണ് ഇതിൻ്റെ?
എല്ലാ ടൈമിനും ഈ ഉപ്പുവെള്ളം കയറിയാൽ ഇത് കുറയും. പക്ഷേ അണക്കെട്ട് നല്ല ഇപ്പം ഇനി അണക്കെട്ട് ക്ലിയർ ആയതുകൊണ്ട് എപ്പോൾ ഉണ്ടാവും. ഇപ്പം നമ്മൾ അണക്കെട്ട് അന്നേരം ലീക്കായിരുന്നു, ഇപ്പം പുതിയ അണക്കെട്ടാക്കി, ഇനി എപ്പോൾ ആമ്പലുണ്ടാവും.
വൈകുന്നേരമാണോ രാവിലെയാണോ?
ഇത് ഒരു ഒമ്പത് മണിയാകുമ്പം, രാത്രി ഒമ്പത് മണിക്ക് വിരിയും. ഒരു പത്ത് മണി പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഇത് പത്തരയാകുമ്പം നല്ല വെയിലാണെങ്കിൽ മൂടും. പിന്നെ ആദ്യം ഒരാഴ്ച വരെ ഈ പൂ വിരിഞ്ഞിട്ട് മൂടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും, പിന്നെ കൊഴിഞ്ഞു പോകുമല്ലോ.
പ്രിയപ്പെട്ടവർക്കൊപ്പം സമയം ചെലവിടാനും ഫോട്ടോ എടുക്കാനും പ്രായഭേദമന്യേ ഒട്ടേറെ ആളുകളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. വഞ്ചിയിൽ കയറി ആമ്പൽ പൂക്കളെ തഴുകിയുള്ള യാത്രയാണ് ഏറ്റവും ഹൈലൈറ്റ്. അതിരാവിലെ സൂര്യോദയത്തോടൊപ്പം ആമ്പൽ പൂക്കളെ കാണണം. ആ ഭംഗി വാക്കുകൾക്കതീതമാണ്. സോഷ്യൽ മീഡിയ വഴി ആമ്പൽപ്പാടത്തെക്കുറിച്ച് കണ്ടറിഞ്ഞവരും ഇവിടെ എത്തിച്ചേരാറുണ്ട്. രാവിലെ ആറ് മുതൽ പത്ത് മണിവരെയാണ് ആമ്പൽ കാഴ്ചകൾക്ക് പറ്റിയ സമയം. അത് കഴിഞ്ഞാൽ പൂക്കൾ കൂമ്പിടും. നോക്കെത്താ ദൂരത്തോളം പൂത്തുകിടക്കുന്ന ഈ ആമ്പൽ വസന്തം സഞ്ചാരികളെ മാടി വിളിക്കുകയാണ്. Gramika news, Kannur.